മൂന്ന് മാസം കുടിച്ചുണ്ടാക്കിയ ഒന്നേകാൽ ലക്ഷത്തിന്റെ കടമിട്ട ബാർ മുതലാളിക്ക് നാല് ലക്ഷത്തിന്റെ കാർ ഒന്നര ലക്ഷം രൂപയ്ക്ക് വല്യണ്ണ വിറ്റു. എന്താ എന്താ വല്യണ്ണന്റെ ഉദ്ദേശം?
എടാ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാറ് എനിക്ക് ഇഷ്ടം പോലെ ഞാൻ ചെയ്യും. നീ ആരാ ചോദിക്കാൻ? നീ ആരാ ചോദിക്കാൻ?
ചേട്ടാ, ചേട്ടൻ എന്താ ഈ കാണിക്കുന്നത്?
എന്താ?
അവന് ചോദിക്കാൻ അവകാശമുണ്ട്.
ആ.
അവന്റെ കൂടി അധ്വാനത്തിലുണ്ടാക്കിയതല്ലേ ഇതല്ല. അവന് ചോദിച്ചൂടെ?
ഓ, അവന്റെ കൂടെ അധ്വാനം.
പിന്നല്ലാതെ അവന്റെ കൂടി വിയർപ്പില്ലാത്ത എന്തെങ്കിലും ഈ വീട്ടിലുണ്ടോ?
ഓ ഓ അങ്ങനെയാണോ?
അങ്ങനെ തന്നെ.
ആ, അപ്പൊ നിന്റെ മേത്ത് കൊണ്ടോടി അവന്റെ വിയർപ്പ. അത് വേണ്ട.
വല്യണ്ണ
എടാ, ഞാനിവിടെ ഇല്ലാത്തപ്പോ ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. പറയടി, ഈ വീട്ടിൽ എല്ലാത്തിലും അവന്റെ വിയർപ്പുണ്ടെങ്കിൽ നിന്റെ ദേഹത്ത് കൊണ്ടോടി അവന്റെ വിയർപ്പ്. നമുക്ക് കുട്ടികളില്ലാതെ പോയത് നിന്റെ കുഴപ്പം കൊണ്ടായത് നന്നായി. ഇല്ലെങ്കിൽ വല്ലവന്റെ ഒക്കെ വിഴുപ്പും ചുവന്നുകൊണ്ട് ഞാൻ നടക്കേണ്ടി വന്നേനല്ലോടി.
വല്യണ്ണൻ എന്താ ഇപ്പൊ പറഞ്ഞ? എന്താ പറഞ്ഞതെന്ന്? ഏ, കള്ളിന്റെ പുറത്ത് വായിത്തോന്നെ വിളിച്ചു പറയരുത്.
കല്ലിന്റെ പുറത്തല്ലടാ, എല്ലാം ആലോചിച്ച് ചിന്തിച്ചിട്ട് കാര്യമായിട്ട് തന്നെ പറഞ്ഞേ. നീയും എന്റെ ഭാര്യ എന്ന് പറഞ്ഞ ഈ അഭിസാരികയും കൂടി എത്ര നാളായടാ ഈ ഏർപ്പാട് തുടങ്ങിയിട്ട്? പൊട്ടിക്കടാ പൊട്ടീന്. അവിടെ തൊലിവെളുപ്പും ചന്തവും കണ്ട് നിനക്കവളെ വെപ്പാട്ടിയായിട്ട് വെക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്നെ കൊന്നിട്ട് പോലെ.
മതി മതി, പുഴുത്ത വർത്തമാനം മതി. അറയ്ക്കുന്നതോ അറയ്ക്കുന്നതോ എനിക്ക് എന്നെ തന്നെ അറയ്ക്കുന്നു. ഇത്രയും കാലം ഒരു മകനെ പോലെ തന്നെ അനുസരിച്ചിടന്ന എന്നെ ഓർത്ത് എനിക്ക് അറയ്ക്കുന്നതോ?
അറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്താ അറക്കണം. അറക്കുന്നു.
എന്റെ എന്റെ ശബാന പറഞ്ഞതാ ശരി. മദ്യം മദ്യം നിങ്ങളെ ഒരു നെറികെട്ട മൃഗമാക്കി മാറ്റിയിട്ടുണ്ട്. മതി, എനിക്ക് മതിയായി. നിങ്ങളോടൊപ്പം ഞാനില്ല. ഞാൻ ഇറങ്ങുവാ. നിങ്ങൾ ജീവിക്കോ ചാവോ എന്താ ചെയ്തോ, ഞാൻ ഇറങ്ങുവാ. മതിയായി, മതി എനിക്ക്. ചെകിടടച്ച് തല്ലാതെ പോകുന്നത് എന്റെ ഏട്ടനായിട്ട് മാത്രമല്ല, എന്റെ എന്റെ അച്ഛനായിട്ട് കൂടി കണ്ടതുകൊണ്ട് മാത്രമാണ്.
എല്ലാരും പോക്കോട്ടെ, എല്ലാരും പോക്കോട്ടെ. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയും. എല്ലാവരുടെയും വേദനയും സങ്കടവും ഒക്കെ എനിക്കിരിക്കട്ടെ. No problem, no problem.
എന്റെ വേദനയും സങ്കടത്തെ നിങ്ങൾ പേടിക്കണ്ട.
ഓ,
പക്ഷെ ഇപ്പോ ഇപ്പൊ നിലവിളിച്ചോണ്ട് അകത്തേക്ക് ഓടിപ്പോ ഒരു പാവ സ്ത്രീയില്ലേ, നിങ്ങൾക്ക് വേണ്ടി ജോലിയും ഫാഷനെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ മാത്രമാണ് ജീവിതമെന്ന് കരുതിയ ഒരു പാവ സ്ത്രീ. അവരുടെ അവരുടെ ഒരു തുള്ളി കണ്ണീര് മതിയടോ താൻ നായ്ക്കളെ മൊത്തം നരകിക്കാൻ.
നരകിക്കാനോ? ഞാനെന്നാ നരകിക്കാനോ? എടാ, എല്ലാം നഷ്ടപ്പെട്ടവൻ എന്നാ കോപ്പ് നോക്കാനാ നരകിക്കാൻ? ഞാൻ
അവൾ പഠിച്ച് വക്കീലായി സന്നദ്ധെടുക്കുന്നതിന് മുൻപ് അമ്മ മരിച്ചു. നല്ല ഓർമ്മയുണ്ട്. അമ്മ മരിച്ചതോടെ അച്ഛൻ കിടപ്പിലായി. പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു വന്ന ഒരു കച്ചവടക്കാരൻ അവിടെ വന്ന് കണ്ട് പെണ്ണു ചോദിച്ചു. കെട്ടി. നല്ല ഓർമ്മയുണ്ട്. കെട്ടിക്കഴിഞ്ഞപ്പോൾ ഭാര്യ ജോലിക്ക് പോകുന്നത് ഭർത്താവിന് ഇഷ്ടമില്ല എന്ന് കണ്ട് അവൾ ജൂനിയർ വക്കീല് പണി ഉപേക്ഷിച്ച് ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്കും ജീവിതത്തിനും കൂട്ടിരുന്നു. നല്ല ഓർമ്മയുണ്ട്. പലതവണ അയാൾ മദ്യത്തിന് അടിമയായപ്പോഴും അവൾ അയാളെ തിരികെ കൊണ്ടുവന്നു. പിന്നെയും അയാൾ അങ്ങനെയായി. വിവാഹം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ രാത്രി മദ്യപിച്ച അബോധാവസ്ഥയിൽ അയാൾ അവളെ സ്വന്തം അനിയന്റെ വെപ്പാട്ടി എന്ന് വിളിച്ചു.
നല്ല ഓർമ്മയുണ്ട്. ഒരു നിമിഷം മനസ്സ് മരവിച്ച് ചത്തുപോയെങ്കിലും അവളൊരു തീരുമാനമെടുത്തു. ഇനി അയാളുടെ ജീവിതത്തിൽ അവളില്ലെന്ന്. ആകാശമിടിഞ്ഞ് കാൽക്കീഴിൽ വീണാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അവളില്ല. Good bye.
എന്തായിരുന്നു നീ ഇങ്ങനെ പറയുന്നത്? ഞാനെന്നല്ലാത്ത ഇങ്ങനെ പറഞ്ഞു? ഞാനെന്നല്ലാത്ത ഇങ്ങനെ പറഞ്ഞു? ഏയ്, ഞാനങ്ങനെ പറയില്ല, ഞാനങ്ങനെ പറയില്ല. എന്റെ അനിയനെയും നിന്നെയും ചേർത്ത് അയ്യോ, ഞാനങ്ങനെ ചിന്തിക്കൂടിയില്ല. നമുക്ക് അവനെ വിളിച്ചു ചോദിച്ചാലോ? എടാ മനുവേ, മനു, എടാ നീ ഒന്നും ഇങ്ങോട്ട് വന്നാലാ. എടാ നിന്റെ ഏട്ടത്തി എന്താണോ ഈ പറയുന്നത്?
അഭിനയം അവനവനോട് മതി, വിളിച്ചു പോവണ്ട.
എടാ നീ ഒന്നും ഇങ്ങോട്ട് വന്നു
മനു ഇന്നലെ രാത്രി തന്നെ ഇറങ്ങി എങ്ങോട്ടോ പോയി.
പോയോ? എങ്ങോട്ട്? എന്തോ സത്യം പറ. ഞാനിന്നലെ രാത്രി എങ്ങനെ പറഞ്ഞു? ഞാനിന്നലെ രാത്രി എങ്ങനെ പറഞ്ഞു?
തുടരുതന്നെ അന്യന്റെ ദേഹത്തോട് എനിക്ക് അറപ്പാ.
എന്നതാ ഇത്? ഇത് മദ്യപിച്ച് ലക്കിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അതൊക്കെ നീ മനസ്സിൽ കൊണ്ടെടുക്കാവോ? ഏ എന്തോ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. എന്തോ
ഇന്ന് രാവിലെ വരെയുള്ള മുഷിഞ്ഞ തുണികളെല്ലാം കഴുകി അയയിൽ വിരിച്ചിട്ടുണ്ട്. രാവിലത്തേക്ക് ദോശയും കാപ്പിയും ഉച്ചക്കലത്തെ ഊണും ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്ലാസ് കൂടി കറിയുണ്ട്, ഫ്രൈ പാൻ, മീൻ വറുത്തതുണ്ട്. കുളിക്കാൻ കുളിക്കാൻ വെള്ളം ചൂടാക്കി കുളിമുറി വെച്ചിട്ടുണ്ട്. വീട് മൊത്തം അടിച്ചു വാരിയിട്ടുണ്ട്. എന്നേക്കുമായി നിങ്ങളിൽ നിന്നിറങ്ങിപ്പോകുന്ന ഈ നിമിഷം വരെ നിങ്ങൾക്കും ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്ത് ഇന്ദു ജയപ്രകാശ് എന്ന അടിമ ഇന്ദു മാത്രമായിട്ട് ഇറങ്ങുന്നു. ചെരുപ്പിക്കുള്ളുന്ന അവസാനം വരെ മണ്ണ് വരെ പുറത്ത് കൊട്ടിക്കളഞ്ഞിട്ട് ഞാൻ പോകും.
നീ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്? ഒരുത്തൻ കുടിച്ച വിഷത്തിന്റെ പുറത്ത് എന്തെങ്കിലും വൃത്തികേട് വിളമ്പിയാൽ തന്നെ അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയാണോ നീ? ദൈവം, നീ എനിക്കെല്ലാമല്ലേ? അവൻ എന്റെ കുഞ്ഞനിയനല്ലേ? അല്പമെങ്കിലും പിഴവുണ്ടെങ്കിൽ ഞാനങ്ങനെ പറയും.
വെളിവല്ല, അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഏത് മദ്യലഹരിയിലും നിങ്ങൾക്കത് പറയാൻ കഴിയില്ല.
ഞാനിവിടെ കെട്ടിക്കയറി വരുമ്പോ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടിയാ. അനിയാണ് ഞാൻ അവനെ വിളിച്ചത്. എന്റെ അമ്മ പെറ്റതായി തന്നെ കണ്ടിട്ട. നമുക്ക് കുട്ടികളില്ലാതായപ്പോ അവനാ നമ്മുടെ കുട്ടിയെന്ന് കരുതി ആ അവനെയാ. ഈശ്വരനുണ്ടെങ്കിൽ നിങ്ങളോട് പൊറുക്കില്ല. ഇനി അഥവാ ഈശ്വരൻ പൊറുത്താലും ഞാൻ നിങ്ങളോട് പൊറുക്കില്ല. കഴിഞ്ഞു. ഈ ജന്മത്തിലെ നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കുകളും ഇവിടെ കഴിഞ്ഞു.
പ്ലീസ്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്.
നിങ്ങളെ പോലുള്ള ആണുങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുക, ഒരു സ്ത്രീക്ക് അഭിമാനത്തെക്കാൾ വലുതല്ല മറ്റൊന്നും. സ്നേഹവും പ്രണയവും കട്ടിയും അടുക്കളയും മാതൃത്വവും എല്ലാവർക്കും പ്രിയപ്പെട്ടതാ. പക്ഷെ അതെല്ലാം അതിൽ താഴെ വരൂ, അഭിമാനബോധത്തിന് താഴെ. ഞാൻ ഞാനൊരു
നോവിനാഴമേ വേവുമോർമകൾ പോയി മറഞ്ഞിടാ കാലമായിതാ. നോവിനാഴമേ വേവുമോർമകൾ പോയി മറഞ്ഞിടാ കാലമായിതാ. തിരികെയില്ല തിരകളായി നീ അകലെ മായുകയോ.